അസ്സലാമു അലൈക്കും. യുക്തിവാദികളോട് ചില കാര്യങ്ങൾ പറയാൻ തീരുമാനിച്ചു. അവർക്ക് മറുപടി പറയേണ്ടതില്ല, അഥവാ അവരുടെ ലക്ഷ്യം വേറെയാണ് എന്ന് മനസ്സിലാക്കി നമ്മൾ മാറി നിൽക്കുകയായിരുന്നു. അത്രയും ബാലിശമായ കാര്യങ്ങളാണ് അവരവതരിപ്പിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, വലിയ വലിയ യുക്തിവാദി സുഹൃത്തുക്കളോട് നേരത്തെ നമ്മൾ സംവാദം നടത്തുകയും ഏറ്റുമുട്ടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അന്നത്തെ ആ ഒരു ചർച്ചയുടെ നിലവാരമോ അല്ലെങ്കിൽ യുക്തിവാദം എന്ന് പറഞ്ഞുകൊണ്ട് സാമാന്യ ബുദ്ധിയുടെ പ്രയോഗമോ നടക്കാതെ വെറും ചീത്ത പറയൽ മാത്രം, അതായത് ഒരു സമൂഹത്തെ ആർക്കോ വേണ്ടി നോമ്പെടുത്ത്, നമ്മൾ പറയലുണ്ട്, കുട്ടികൾ പറയുന്നുണ്ട്, സൈക്കിളെടുത്ത് പിന്നാലെ കൂടുക, എല്ലാം തെറ്റും കുറ്റവുമായി കാണുക എന്ന ഒരു രീതി അത് കണ്ട് മനസ്സിലാക്കിയപ്പോഴാണ് ആ രീതിയിൽ ഇനി മറുപടി യുക്തിഭദ്രമായ അല്ലെങ്കിൽ പ്രമാണങ്ങൾ നിരത്തിക്കൊണ്ടുള്ളതായ ഒരു മറുപടിക്ക് പ്രസക്തിയില്ല എന്ന് എനിക്ക് തോന്നിയത്. ഇതിനുള്ള പ്രേരകം എന്താണെന്നുള്ളത് മിസ്റ്റർ ജബ്ബാർ വിശദീകരിച്ചിട്ടുണ്ട്. ഞാൻ എങ്ങനെയാണ് ഈ മേഖലയിൽ എത്തിപ്പെട്ടത് എന്ന് അദ്ദേഹത്തിൻ്റെ തന്നെ ക്ലിപ്പിംഗ് കാണാം. അദ്ദേഹം സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കെ മൂന്നാം ക്ലാസ്സിലെത്തിയപ്പോഴേക്ക് പിന്നീട് അടുത്ത വർഷം പഠിപ്പിക്കാൻ പോകുന്നത് കുഞ്ഞിരാമൻ മാഷാണ് എന്ന് കേട്ടപ്പോൾ ഭയങ്കര ആഹ്ലാദമുണ്ടായി. കാരണം 4 മാഷന്മാരുള്ള സ്കൂളിലാണ് പഠിച്ചിരുന്നത്, ബാപ്പയടക്കമുള്ള. അതിൽ കുഞ്ഞിരാമൻ മാഷ് കുട്ടികളെ തല്ലുമായിരുന്നില്ല, വാത്സല്യപൂർവ്വം കുട്ടികളോട് പെരുമാറായിരുന്നു. ബാപ്പ അടക്കമുള്ളവർ തല്ലുമായിരുന്നു. വേണ്ട രീതിയിൽ തല്ലിയിട്ടില്ല എന്നത് മറ്റൊരു കാര്യം. അങ്ങനെ തല്ലിയിരുന്നെങ്കിൽ ഈ വിധമല്ല ഈ പിന്നെ മിസ്റ്റർ ജബ്ബാറിൻ്റെ ചിന്ത രൂപപ്പെടേണ്ടത് എന്നത് അതും നമ്മൾ കൂട്ടത്തിൽ വായിക്കേണ്ടതാണ്. ഏതായാലും അന്ന് തുടങ്ങി കുഞ്ഞിരാമ മാഷുടെ കുഞ്ഞിരാമ മാഷോട് ഉള്ളതായ സ്നേഹം, അതോടൊപ്പം സ്വന്തം മതക്കാരായ, അതായത് കുഞ്ഞിരാമ മാഷല്ലാത്ത എല്ലാ മാഷന്മാരും മുസ്ലിങ്ങളായിരുന്നു. ഈ ഒരു ഇതിൽ നിന്നാണ് മതത്തോടുള്ള വെറുപ്പ് നമ്പർ 1 ആരംഭിക്കുന്നത്. പിന്നീട് മദ്രസയിൽ വെച്ച് പഠിക്കുന്നു, ഇസ്ലാം മത വിശ്വാസികൾ സ്വർഗത്തിലായിരിക്കും, ഇസ്ലാമേതര വിശ്വാസികൾ നരകത്തിലേക്കായിരിക്കും എന്നൊക്കെ പറയുന്നതായ ആ ഒരു സംഗതി. അത് കേട്ടപ്പോഴേക്ക് പടച്ചോനെ, എൻ്റെ കുഞ്ഞിരാമ മാഷ് നരകത്തിലാണല്ലോ. അന്ന് എം എൻ കാരശ്ശേരി ഒക്കെ സ്വർഗത്തെ തള്ളിപ്പറയുന്നതിൻ്റെ മുമ്പാ. അല്ലെങ്കിൽ പിന്നെ സ്വർഗം വേണ്ടാന്ന് പറഞ്ഞാൽ പിന്നെ എന്താ വേണ്ടതെന്നും അത് നരകത്ര മോശമല്ല എന്നൊക്കെ നമുക്ക് തോന്നുമല്ലോ എമ്മൻ്റെ വർത്താനം കേൾക്കുമ്പോൾ. അപ്പോൾ അത് കുഞ്ഞിരാമാഷ് നരകത്തിൽ പോകുമല്ലോ എന്ന് ആലോചിച്ചിട്ട് മുസ്ലിയാരോട് ഉസ്താദിനോട് ചെന്നിപ്പോൾ ചോദിച്ചു, കുഞ്ഞിരാമാഷ് നരകത്തിലായിരിക്കുമോ എന്ന്. അപ്പോൾ ഉസ്താദ് പറഞ്ഞു, ഏയ് കുട്ടി വിഷമിക്കണ്ട, കുഞ്ഞിരാമൻ മാഷ് ഇൻഷാ അല്ലാഹ് നന്നായേക്കും, അദ്ദേഹം മാറിയേക്കും, നമുക്ക് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ ആശ്വസിപ്പിച്ചു. പിന്നെ വീട്ടിൽ നിന്നും ഉറക്കം വരാതെയായി. ഓ എന്താന്നല്ലേ. അപ്പോൾ മറ്റുള്ള മാഷന്മാരുടെ തല്ല് ഏത് ജാതിയായിരിക്കും എന്ന ജബ്ബാറിൻ്റെ തള്ളലൊന്ന് ആലോചിച്ച് നോക്ക്. സ്കൂളിൽ നിന്നും മദ്രസയിൽ നിന്നൊക്കെ തല്ല്, അക്കാലത്ത് തല്ല് കിട്ടാത്തവരാരാ? അതൊക്കെ ജാതിയും മതവും നോക്കിയിട്ടാണോ നമ്മൾ അത് അക്കാര്യങ്ങളൊക്കെ വിലയിരുത്തൽ? അല്ലെങ്കിൽ ആ അടി എന്നൊക്കെ പറയണ്ടെങ്കിൽ ജീവിതകാലം മുഴുവനും ഒരാളുടെ ചിന്താഗതിയെ മാറ്റാൻ പോകുന്നതായ ഈ കോഴിക്കോട്ടടി കസാരടി എന്ന് പറഞ്ഞിട്ടുള്ള അടിയായിരിക്കുമോ? എന്താ ജബ്ബാറെ, എന്തെങ്കിലും കാരണം പറയണ്ടേ? ഏതായാലും പിന്നെ കുറേ ദിവസങ്ങൾ രാത്രി ഉറങ്ങിയില്ല. അങ്ങനെ ഉമ്മ വന്നു. നമ്മൾ പ്രണയ നൈരാശ്യത്തിലൊക്കെ പെട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഒരവസ്ഥ. അതുപോലെ മോനെ എന്താണ് സംഭവിച്ചത് എന്ന് എന്നിങ്ങനെ നെഞ്ഞത്തടിച്ച് കരയുന്ന എന്തിനാന്ന് ചോദ്യപ്പോൾ മറുപടി കുഞ്ഞിരാമ മാഷ് നരകത്തിലാണല്ലോ എന്നുള്ള മറുപടി. അതൊക്കെ വേണ്ട, നമുക്ക് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നു. പക്ഷേ ആ വേദന മനസ്സിൽ ഒരു തുടർച്ചയായി അവിടെ തന്നെ നിലകൊണ്ടു. അങ്ങനെ ഇരിക്കെ അത് മനസ്സിൽ തന്നെ നിൽക്കുമ്പോഴാണ് സ്നേഹസംവാദം കാണുന്നത്. സ്നേഹസംവാദം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എം എ അക്ബറിനെ പോലത്തെ ആൾക്കാർ ക്രൈസ്തവ സമൂഹ സുഹൃത്തുക്കളോട് നടത്തുന്നതും അതുപോലത്തെ പല സംഭവങ്ങളും അതിലൊക്കെ പോയിരുന്നു. അപ്പോൾ ഒരിക്കൽ ചെന്നപ്പോൾ, ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, ഒരിക്കൽ ചെന്നപ്പോൾ പിന്നെ ക്രൈസ്തവ പിന്നെ പുരോഹിതൻ അദ്ദേഹം വേണ്ടത്ര ഇസ്ലാമിനെ പറ്റിയൊന്നും മനസ്സിലാക്കിയിട്ടില്ല എന്ന് ആദ്യം തന്നെ തുറന്ന് സമ്മതിച്ചു. പിന്നീട് അദ്ദേഹത്തിന് പ്രസൻറ്റ് ചെയ്യാനുള്ളതായ പേപ്പർ അദ്ദേഹം പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞു. പിന്നീട് അക്ബർ കയറിയിട്ട് അടിച്ച് പരത്തി ഇയാളെ ഒന്ന് നിർജീവമാക്കി അഥവാ ജീവക്ഷമമാക്കി അമ്മാതിരി അറ്റാക്കാണ് നടത്തിയത്. അപ്പോഴും ജബ്ബാറിന് വേദന. ആരെങ്കിലും ലോകത്ത് പീഡിപ്പിക്കപ്പെടുന്നത് ജബ്ബാറിന് സഹിച്ചുകൂടാ. അവരെ മാന്തിപ്പൊളിച്ചു, മറ്റുള്ളവരെ മാന്തിപ്പൊളിച്ചു, ഒന്നിനും കൊള്ളാത്തവരാക്കി. അത് വല്ലാത്ത ദുഃഖമുണ്ടാക്കി. ഇപ്പോൾ ഇവിടെയാണ് ഞാൻ ഇത് ഉദ്ധരിച്ചത്. ജബ്ബാർ ഇപ്പോൾ ചെയ്യുന്നതാണ്. ഇതിൽ നിന്ന് അത്തരം ഒരു അനുഭവത്തിൽ നിന്നാണ് ജബ്ബാർ പിന്നെ ഇസ്ലാം മതത്തിൻ്റെ നേരെ തിരിയാനും സ്വന്തം മതത്തെ തള്ളിപ്പറയാനും മറ്റുള്ളവരെയൊക്കെ മെല്ലെ തലോടി കടന്നു പോവാനും ശ്രമിക്കുമ്പോൾ ജബ്ബാർ ഓർക്കേണ്ടത് ഇപ്പോൾ താങ്കൾ ചെയ്യുന്നത് താങ്കളെ വേദനിപ്പിച്ച അതേ കാര്യമാണ്. മാന്തിപ്പറിക്കുകയും നിശേഷം പിന്നെ വളരെ മോശമായ രീതിയിൽ അറിയാത്ത കാര്യങ്ങളെല്ലാം തന്നെ തനിക്കറിയാമെന്ന് ഭാവിച്ചുകൊണ്ട് എത്രത്തോളം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ചില ആളുകൾ ഇസ്ലാമിക പക്ഷത്ത് ഇസ്ലാമിനോടുള്ളതായ താല്പര്യം അഥവാ നന്ന ചുരുങ്ങിയത് അതിനോട് വിമർശനമായ വിദ്വേഷാത്മകമായ നിലപാട് അനുവർത്തിക്കുന്നതായ കുറേ ആൾക്കാരുണ്ട്. ഉദാഹരണമായിട്ട് ഇപ്പോൾ KP Ramanunni, അദ്ദേഹം നല്ലൊരു നോവൽ എഴുതി. അതുപോലെ പിന്നെ അലക്സാണ്ടർ, നമ്മളെ മുമ്പത്തെ DGP, അദ്ദേഹം ഇസ്ലാമിനെ വളരെ വാഴ്ത്തി പറഞ്ഞു. പിന്നെ സ്ഥിരമായി പറയുന്നതായ വാണിദാസ് എളയാവൂർ മുതലായ ആൾക്കാർ, അവരൊക്കെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് മിസ്റ്റർ ജബ്ബാർ പറയുകയാണ്, ഇസ്ലാമിൻ്റെ കാലിടറുന്നു, അതുകൊണ്ട് തന്നെ ഓട്ടയടക്കാൻ വേണ്ടി ചില ആളുകളെ എടുത്തിട്ട് ഈ പറഞ്ഞ ആൾക്കാരൊക്കെ കൊണ്ടുവന്ന് ആ ഓട്ടകൾ തൂർക്കുകയാണ്, അവർക്ക് പലതും കൊടുത്തുകൊണ്ട്. അതാ ഇസ്ലാമിന് അനുകൂലമായി സംസാരിക്കുന്ന ആൾക്കാർക്ക് പലതും കൊടുത്തുകൊണ്ട് അവരെ കൊണ്ട് വശപ്പെടുത്തുക. ഇവരെ പറ്റി മാത്രമല്ല, ലോകാടിസ്ഥാനത്തിൽ തന്നെ ഇസ്ലാമിനോട് ആഭിമുഖ്യം പുലർത്തിക്കൊണ്ട് പല ആൾക്കാരും ഇപ്പോൾ അടുത്ത കാലത്തായി പിന്നെ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി കച്ച കെട്ടിയിറങ്ങി പാർട്ടി രൂപീകരിച്ച നെതർലാൻഡ്സിലെ ആ വലതുപക്ഷ തീവ്രവാദി വരെയും ഇസ്ലാമിലേക്ക് വന്നു. ബാബരി മസ്ജിദ് പൊളിക്കാൻ വേണ്ടി അതിന് മുന്നിൽ കയറി ആദ്യത്തെ പിന്നെ ഇടി അവരേക്ക് ഇതാക്കാകുമെന്നാണ് നമ്മളെ പിന്നെ പെണ്ണ്, അതനുസരിച്ച് ബാബരി മസ്ജിദ് തല്ലി തകർക്കാൻ വേണ്ടി ശ്രമിച്ച് മുമ്പിൽ നിന്നതായ ആൾക്കാർ വരെ പ്രതിജ്ഞ എടുത്തുകൊണ്ട് 100 പള്ളികൾ, ഒരു പള്ളിക്ക് പകരം 100 പള്ളി ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് അങ്ങനത്തെ ആൾക്കാർ ഒരുപാട് ഇസ്ലാമിലേക്ക് അടുത്ത കാലത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ വന്നത് ഇസ്ലാമിനെ പിന്നെ പലതും ഇസ്ലാമിൻ്റെ മെച്ചം കൊണ്ടോ മാത്രം കൊണ്ടല്ല, അതിനെ പിന്നെ ഇത്തരം ഓട്ടകളടക്കാൻ വേണ്ടി അവരൊക്കെ വിലക്ക് വാങ്ങിയതാണ് എന്നാണ് നിരന്തരമായി ജബ്ബാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞാൽ, അന്ന് പിന്നെ ക്രിസ്ത്യാനിറ്റിയെ MM അക്ബർ പിന്നെ അടിച്ച് പരത്തി പിന്നെ ഒന്നുമല്ലാത്ത രീതിയിൽ അതിന് പരിപ്പ് പുറപ്പെടുവിച്ചു. അത് കണ്ടിട്ട് വേദനിച്ചിട്ടാണ് ഈ പിന്നെ ഇസ്ലാമിനെ അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല എന്ന് തോന്നി അതേ പണി ജബ്ബാർ ഇതിലൊന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിൻ്റെ പേരിലൊന്നും ജബ്ബാറെ ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഉള്ളതായ മുഴുവൻ ആളുകളെയും ഇസ്ലാമിലേക്കാക്കുക എന്നത് മുസ്ലിങ്ങളുടെ ലക്ഷ്യമല്ല. അവർ പാതിയെപ്പോലും ആക്കാൻ മുസ്ലിങ്ങളെ ഏൽപ്പിച്ചിട്ടില്ല. അത് വിശുദ്ധ ഖുർആനിൽ ജബ്ബാർ ചെറിയ കുട്ടിയാകുമ്പോൾ പള്ളിയിലൊക്കെ പറയുമ്പോൾ ഓതുന്ന അല്ലാത്താക്ക ഹദീസുൽ വാഷിയ എന്ന് പറഞ്ഞ സൂറത്ത് ലസ്തയും ബി മുസൈത്തിർ, ഒരു ചമ്മട്ടി വാറ് ഇത് കയ്യിൽ തന്നിട്ട് അവരൊക്കെ അടിച്ച് പരത്തി ഇസ്ലാമിലേക്ക് ആക്കുക എന്ന് താങ്കളുടെ ജോലിയല്ല. ഖുർആൻ വേറെ സ്ഥലത്തും പറയുന്നുണ്ടല്ലോ, ഒമാ അക്സറുന്നാസി വലോ ഹറസ്ത ബി മുഅ്മിനീൻ. ആയത്തോത് ചെറിയ തെറ്റൊക്കെ ഉണ്ടാവും, ഞാനിപ്പോൾ ഒന്ന് ഒരുങ്ങി നോക്കി പറയുന്നതല്ല, ഇപ്പോൾ തെറ്റിയില്ല. താങ്കൾക്ക് കാംക്ഷിച്ചാൽ പോലും ഭൂരിഭാഗം ആളുകളും ഇസ്ലാമിലേക്ക് വരാൻ കഴിയില്ല, വരില്ല എന്നല്ല. ഈ ഭൂമിയെ വിശ്വാസികളെ കൊണ്ട് മാത്രം നിറക്കണമെന്ന് അള്ളാഹു തആല ഉദ്ദേശിച്ചിട്ടില്ല. അക്സറുനാസിന് എപ്പോഴും ഇസ്ലാം വിശുദ്ധ ഖുർആൻ തള്ളിപ്പറയുകയാണ് ചെയ്തത്. ഈ ഭൂമിയിലെ ഈ തരത്തിലുള്ളതായ ഈ സംവിധാനത്തിൽ അള്ളാഹു ഒട്ടും പിന്നെ ഇതല്ലെങ്കിൽ ഉത്കണ്ഠാകുലനല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ദീനു വേണ്ടി പ്രവർത്തിക്കുന്നവരെന്തിനാവണം ചെയ്യണം? ഇതൊരു പരീക്ഷണശാലയാണ്. ഒരു പരീക്ഷയിൽ വിദ്യാർത്ഥികൾ മുഴുവൻ ജയിക്കും എന്നുദ്ദേശിച്ചുകൊണ്ടല്ല പരീക്ഷ നടത്തൽ. കുറേ ആൾക്കാർ തോൽക്കും.
പരീക്ഷ തോൽക്കാൻ കൂടിയുള്ളതാണ്. അതുകൊണ്ട് അധ്യാപകന്മാരാരെങ്കിലും അത് കണ്ട് കണ്ട് കരയോ പിടിക്കുകയോ ഒന്നും ചെയ്യില്ല. അതിനുള്ള ആ ഒരു അവസരം അവർക്ക് നൽകും. ചിലർ അതിനെ അംഗീകരിക്കും, ഒട്ടേറെ പിള്ളേർ അതിനെ തള്ളിപ്പറയും. ആ തള്ളിപ്പറയുന്നവരുടെ പക്ഷത്ത് നിന്നുകൊണ്ട് പിന്നെ മിസ്റ്റർ ജബ്ബാറിന് എന്തും പറയാം. പക്ഷേ എന്തും പറയാം എന്ന് പറയുമ്പോൾ പണ്ട് കരുണാകരനെ പറ്റി കോൺഗ്രസ്സുകാർ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അവർ രണ്ട് ഗ്രൂപ്പായി പറഞ്ഞു, അദ്ദേഹം സീനിയർ ലീഡറാണ്, അദ്ദേഹത്തിന് എന്തും പറയാം, എന്തും പറയാം. ഒടുവിലാണ്.